ചിറ്റൂര് പാലക്കാടിനടുത്ത്, പാലക്കാട് ജില്ല ചിറ്റൂര്, മറ്റേ അവിടുന്ന് ഒരു ചിറ്റൂർ ടൗണിൽ നിന്നടുത്ത് ഒരു 2 കിലോമീറ്റർ പിന്നെ അടുത്തായിട്ടാണ്. ഒരു 7 ലക്ഷം റുപ്യ ഒരു ഓട്ട് വരാം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ അവിടുന്ന് ടാർ റോട്ടിൽ നിന്ന് ഒരു കിലോമീറ്ററേ പോകണ്ടുള്ളൂ. ചിറ്റൂർ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ, ടാർ റോട്ടിൽ നിന്ന് 1 കിലോമീറ്ററേ പോകേണ്ട ആവശ്യമുള്ളൂ. നല്ല റോഡ്, എല്ലാ സൗകര്യമുണ്ട്. 7 ലക്ഷം റുപ്യയാണ് അവർ പറയണത്. കുഴപ്പമില്ലാത്ത വീടാണ്. നല്ലൊരു 2 ബെഡ്റൂം, ചെറിയൊരു ഹാള്, കാര്യങ്ങളെല്ലാം സെറ്റപ്പുമായിട്ടുള്ള ഒരു വീടാണ്. കുഴപ്പമില്ലാത്തൊരു ഏരിയയാണ്. നല്ല അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. 5 സെൻറ്റ് സ്ഥലമാണ്. ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയൊരു വീടാണ്. ചെറിയ ബഡ്ജറ്റാണ്. 5 സെൻറ്റും വീടുമാണ്. ഓട്ടുപുരയാണ്, നല്ല ഓട്ടുപുരയാണ്. വെള്ള സൗകര്യം, പൈപ്പ് കണക്ഷനാണ്. വണ്ടി എല്ലാ വണ്ടിയും പോവും. പിന്നെ ടാർ റോട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളിലോട്ട് പോകണം. എന്നാലും എല്ലാ വണ്ടിയും പോണ ഒരു സ്ഥലമാണ്, വീടാണ്. സ്കൂള് കാര്യങ്ങളെല്ലാം ഉണ്ട്. സിവിൽ സ്റ്റേഷനും എല്ലാ സ്കൂള് കാര്യങ്ങൾ എല്ലാം അടുത്തടുത്തുണ്ട്. ടൗണിനടുത്താണ്, 2 കിലോമീറ്റർ അടുത്താണ്. പിന്നെ ടാർ റോട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ. എല്ലാ വണ്ടികളും പോവും. പിന്നെ അത് കൂടാണ്ട് ഇപ്പം അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു 5 ലക്ഷത്തിൻ്റെ വീടുണ്ട്. അതിൽ 3 സെൻറ്റും വീടുമാണ്. ഇനിയിപ്പോൾ അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതും നോക്കാം. കൂട്ടത്തിൽ ഏതാ പറ്റിയെച്ചാൽ നമുക്ക് നോക്കിയെടുക്കാം. താഴെ കാണുന്ന നമ്പറിൽ ആരാ ഇത് ആവശ്യക്കാർ നോക്കി വിളിക്കുക. ആ സ്ഥലത്തിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നമുക്കിപ്പോൾ വീട് എന്നുള്ളത് ഇപ്പോൾ കണക്കാക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഓട്ടുപുരയല്ലേ. ഇനിയിപ്പോൾ അത് കണക്കാക്കിയില്ലെങ്കിലും കൂടി നമുക്കത് സ്ഥലത്തിൻ്റെ വിലയാണ് അത് വരുന്നുള്ളൂ. 5 സെൻറ്റും വീടുമാണ്. ആ വീട് നമുക്ക് ഫ്രീ ആയിട്ട് വരുന്ന മാതിരിയാണ് ഇപ്പോൾ അവർ പറയണത് കേട്ടാൽ. അവർ ആ സ്ഥലത്തിൻ്റെ ആ റേറ്റാണ് വരുന്നുള്ളൂ. നല്ലൊരു ഏരിയയാണ്, കുഴപ്പമൊന്നുമില്ല. സാധാരണക്കാർക്ക് പറ്റിയ വീടാണ്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആവശ്യക്കാർ നോക്കി വിളിക്കുക. ചെറിയ ഫാമിലിക്ക് പറ്റിയൊരു വീടാണ്. അതല്ലാണ്ട് ഒരു വീടും കൂടിയുണ്ട്. 5 ലക്ഷത്തിൻ്റെ ഒരു വീട് ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്, വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 7 പറയണത്. അങ്ങനെ 2 വീടുണ്ട്. ഏതാ പറ്റിയെച്ചാൽ നോക്കിയെടുക്കാം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.